ദേവഭൂമിയിൽ, ഗംഗയാറൊഴുകുന്ന ദേവഭൂമിയിൽ, ഹിമാലയ താഴ്വരകളിൽ ഇനി മദ്രസകൾ വേണ്ട. വളരെ കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. ഹരിദ്വാർ, ഋഷികേശ്, ഉത്തരകാശി, ചമ്പ, ഠേരി ആ ഇടങ്ങളൊക്കെ പെട്ടതാണ്. ഗംഗോത്രി, യമുനോത്രി, ബദ്രീനാഥ്, കേദാർനാഥ് ഇതെല്ലാം ഉൾപ്പെട്ട സ്ഥലത്തിനെയാണ് ദേവഭൂമി എന്ന് പറയുന്നത്. അവിടെ ഇനി മദ്രസകൾ വേണ്ട. ഗവൺമെൻറ് എടുത്ത തീരുമാനമാണ്. ഉള്ള മദ്രസകൾ പലതും അവരായിട്ട് തന്നെ പൂട്ടി, ബാക്കിയുള്ളത് പൂട്ടാൻ പോണു. അത് ഏത് രൂപത്തിലാണെന്നറിയാമോ? നമസ്കാരം. സ്വർഗം, ഭൂമി, പാതാളം എന്നൊരു കോൺസെപ്റ്റ്, അതിനെ പലപ്പോഴും ചില കവികളാണോ സാഹിത്യകാരന്മാരാണോ ആരൊക്കെയോ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഹിമാലയ സാനുക്കളെല്ലാം ദേവഭൂമി, സ്വർഗം. അത് കഴിഞ്ഞാൽ വിന്ധ്യാശതപുര പർവ്വതം വരെയുള്ള സ്ഥലം ഭൂമി, സ്വർഗമായി ഭൂമിയായി. പാതാളം എന്ന് പറഞ്ഞാൽ വിന്ധ്യാശതപുരം മുതൽക്ക് തെക്കോട്ടുള്ള സ്ഥലം, നമ്മളുടെ ദക്ഷിണേന്ത്യ. അങ്ങനെയാണ് സ്വർഗം, ഭൂമി, പാതാളം. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ സ്വർഗം ഏതാണ്? ഹിമാലയം. എവിടെ നിന്നാണ് അത് ആരംഭിക്കുന്നത്? നിങ്ങളാരെങ്കിലും ഹരിദ്വാർ ഋഷികേശിൽ പോയിട്ടുണ്ടെങ്കിൽ ഹരിദ്വാറിൻ്റെ കവാടം, ഹരിദ്വാർ കഴിഞ്ഞാൽ ഹരിദ്വാർ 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 ടൗണിൽ തന്നെ ഹരിദ്വാറിൻ്റെ ഒരു അറ്റത്തായിട്ട് വീണ്ടും വടക്കോട്ട് പോകുമ്പോൾ അവിടെ വലിയൊരു ആർച്ച് കാണാം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വാഗതം ദേവഭൂമിയിലേക്ക് എന്ന് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഒരു മലയാളി ഇരിക്കുന്നുണ്ട്. മലയാളി പേര് ശങ്കരൻ. ശങ്കരമേനോൻ ശങ്കരൻ നായരൊന്നുമല്ല കേട്ടോ, ആദിശങ്കരാചാര്യർ. അത് നമുക്കൊരു അഭിമാനമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ദേവഭൂമിയായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് സ്വർഗഭൂമിയായിട്ടാണ് കാണുന്നത്. അവിടെയാണ് ഈ ഉത്തരകാശി, ചമ്പ, ടെഹരി, അതുപോലെ തന്നെ ചതുർധാമങ്ങൾ, ഗംഗോത്രി, യമുനോത്രി, ബദ്രീനാഥ്, കേദാർനാഥ്. ഗംഗ അതിൽ കൂടിയാണ് ഒഴുകി വരുന്നത്, പുറത്തേക്ക് ഒഴുകി വരുന്നത്. ഗംഗ ആദ്യം ഭാഗീരഥിയാണ്, പിന്നെയാണ് ഗംഗയാകുന്നത്. ദേവപ്രയായിട്ട് കൂടി ചേരുമ്പോഴാണ് ഗംഗാ നദിയാകുന്നത്.
അപ്പം അതിനെ മൊത്തത്തിൽ ദേവഭൂമി എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. അതിനെ ഭരിക്കുന്ന ആ ഒരു ഭാഗത്തെ ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാരാണ്. ആദ്യം അത് ഉത്തർപ്രദേശായിരുന്നു, പിന്നെ അത് ഉത്തരാഞ്ചലായിട്ട് മാറ്റി കുറച്ച് ഭാഗം, അതിപ്പോൾ ഉത്തരാഖണ്ഡായി. അവിടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം അവിടെ കാടാണ്, എട്ട് ശതമാനം മാത്രമേ നാടുള്ളൂ. ഒരൊറ്റ വലിയ റോഡ്, പിന്നെ എല്ലാം സൈക്കിൾ പോലും ചവിട്ടിയപ്പോൾ പോകാൻ പറ്റാത്ത റോഡുകളാണ്. ഒറ്റ റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നു. ഇതിങ്ങനെ നിങ്ങളുടെ മല, ഇവിടെ മല, അതിൻ്റെ നടുവിൽ റോഡ്, അതിൻ്റെ വശത്തായിട്ട് ഗംഗാ നദി ഒഴുകുന്നു. ഇതാണ് മൊത്തത്തിൽ അവിടുത്തെ അനാട്ടമി, ജിയോഗ്രാഫിലാണ് ജിയോഗ്രാഫിക്കൽ അനാട്ടമി. അപ്പം അവിടെ പറഞ്ഞിരിക്കുന്ന ദേവഭൂമിയാണല്ലോ, അതുകൊണ്ട് അവിടെ രാക്ഷസന്മാരും പിശാചുക്കളൊന്നും വേണ്ട. ആരാണ് ഈ രാക്ഷസന്മാരും പിശാചുക്കളും? സംഘപരിവാറിന്, അവർ സംഘപരിവാറാ ഭരിക്കുന്നത്, ബി ജെ പിയാ ഭരിക്കുന്നത്. അപ്പം അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദേവഭൂമിയിലുള്ള രാക്ഷസന്മാരാരാണ്? മുസ്ലിങ്ങളാണ്. അവർക്ക് ഒരുപാട് കടകളുണ്ട് അവിടെ. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളാണ്, ഞാൻ ഉത്തരകാശിയിലുണ്ടായിരുന്ന ആളാണ്. ഹരിദ്വാറിലും ഋഷികേശിലും ഉണ്ടായിരുന്നു, വർഷങ്ങളോളം ഉണ്ടായിരുന്നു. ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഉത്തരകാശിയിലുണ്ട്, ഞാനവിടെ പോയിട്ടുണ്ട്. അവിടെ കോൺവെന്റുകളുണ്ട്, അവരൊരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവർ മതം മാറ്റം നടത്തുന്നു പറഞ്ഞാണ് പ്രശ്നം. അല്ലാതെ വേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങൾ ആ വഴിക്ക് പോകുന്ന സമയത്ത് അവർ വിഷ് ചെയ്യാറുണ്ട്. പലപ്പോഴും പലരും പലരും പറഞ്ഞു പറഞ്ഞിട്ട് എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന് മൂവാറ്റുപുഴ മാറിയയിൽ നിന്നുള്ള രണ്ട് സിസ്റ്റർമാരവിടെ ഉണ്ടായിരുന്നു. ഇവരെന്നെ വിളിച്ച് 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 എൻ്റെ പേര് വിളിച്ച അവസരം അത് വിളിക്കാൻ തുടങ്ങി. ആ ദോശ വേണടാ എന്നൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അവിടെ ഉത്തരകാശിയിൽ ഉള്ളതാണ്, ഗംഗയുടെ അപ്പുറത്ത്. ഇപ്പുറത്ത് ആശ്രമങ്ങൾ കുറേയുണ്ട്, അപ്പുറത്തുണ്ട് ആശ്രമങ്ങൾ. മുസ്ലിങ്ങളും അവിടെ ഒരുപാടുണ്ട്, ഒരുപാട് ബിസിനസ് നടത്തുന്ന മുസ്ലിങ്ങളുണ്ട്. അതിന് മുസ്ലിമിൻ്റെ കടയുടെ മുമ്പിൽ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കേരള സാധനങ്ങൾ കിട്ടുന്നു. സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ല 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 കേരള സാമാനങ്ങൾ കിട്ടുന്നു. ഞാൻ പറഞ്ഞു സാമാനം എന്നുള്ളതിന് വേറെ അർത്ഥമൊക്കെ ഉണ്ട് കേട്ടോ എന്ന്. അപ്പോൾ അവിടെ തേങ്ങ കിട്ടും, വെളിച്ചെണ്ണ കിട്ടും, നമ്മുടെ കേരളത്തിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അങ്ങനെ ഈ ഭംഗിയായിട്ട് മുന്നോട്ട് പോകണു. എന്തായാലും ഇപ്പോൾ ബി ജെ പിയുടെ ഭരണം ആരംഭിച്ചോട് കൂടിയിട്ട് എല്ലായിടത്തും എങ്ങനെയൊക്കെ വെറുപ്പും മറപ്പും വിതറാമോ അതൊക്കെയും ഇപ്പം ഇവിടെ നടക്കാൻ പോകുന്നു. മദ്രസകൾക്ക് പൂട്ടിടാൻ പോവുകയാണ് ഉത്തര ഉത്തരാഖണ്ഡ് സർക്കാർ. ദേവഭൂമിയിൽ മദ്രസ എന്ന വിദ്യാഭ്യാസ സമ്പ്രദായം വേണ്ട, മുസ്ലിങ്ങൾ വേണ്ടെന്നൊന്നും വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ആ കാര്യത്തിൽ സമാധാനിക്കാം. വിദ്യാഭ്യാസ സമ്പ്രദായം അത് ഞങ്ങൾ നടത്തും, ഞങ്ങളുടെ മേൽനോട്ടത്തിൽ നടത്തും. കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, നല്ല കാര്യം. പക്ഷെ മദ്രസയിൽ നടക്കുന്ന എന്താണ്? തീവ്രവാദ പ്രചാരണം. ആര് പറയുന്നു?
സർക്കാർ പറയുന്നു, ഹിന്ദുക്കൾ മറ്റേത് മറ്റേ ഹിന്ദുത്വവാദികൾ പറയുന്നു, സംഘപരിവാറുകാർ പറയുന്നു. ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അക്കാഡമിക് വിദ്യാഭ്യാസം മറ്റുള്ളവരുടെ പോലെ തന്നെ അവർ പത്താം class, plus two, graduation, post graduation ആ വഴിക്ക് അവർ പോകട്ടെ. ഇതിനായിട്ട് ഉത്തരാഖണ്ഡ് സംസ്ഥാന ആ സംസ്ഥാനത്തിൻ്റെ അവിടെയുള്ള ന്യൂനപക്ഷ വിദ്യാഭ്യാസ അതോറിറ്റി അങ്ങനെ ഒന്ന് സ്ഥാപിക്കാൻ പരിപാടി ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാപിക്കും. ധാമി, പുഷ്കർ സിംഗ് ധാമിയാണ് അവിടെ ഭരിക്കുന്നത്. അങ്ങനെ മന്ത്രിസഭ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലുള്ള മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷം, അവർ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളുടെ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണാവുന്ന കാര്യമുള്ളൂ. ഒന്നോ രണ്ടോ ഈ രണ്ടും കൂടി എണ്ണ കാര്യം കഴിഞ്ഞു. വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം എണ്ണി അത്രയേ ഉള്ളൂ അവിടെ. അപ്പം അതൊരു കാര്യമുള്ള കാര്യമല്ല. മുസ്ലിങ്ങൾ അവിടെ ധാരാളമുണ്ട്. അപ്പം അവരുടെ കാര്യത്തിൽ അവരെ അനിഹിലേറ്റ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, തല്ലി ഓടിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രമാത്രം അവരുടെ മദ്രസ സംവിധാനം അത് പാടില്ല, അത് പരിപൂർണമായിട്ട് അതിനെ തുടച്ചു മാറ്റാൻ പോവുകയാണ്. അതിന് പകരം ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു വിദ്യാഭ്യാസ അതോറിറ്റി ഗവൺമെൻറ് നോട്ടത്തിൽ തന്നെ, മേൽനോട്ടത്തിൽ തന്നെ അവിടെ സംജാതമാകാൻ പോകുന്നു. അതാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ നാനൂറ്റി അമ്പത്തിരണ്ട് മദ്രസകൾ, അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മദ്രസകളാണ് കേട്ടോ, ഔദ്യോഗികമായിട്ട്. അതിന് പുറമെ അഞ്ഞൂറിലധികം മദ്രസകൾ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പകുതിയോളം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണം സർക്കാർ നിർബന്ധമായിട്ട് അടച്ചു പൂട്ടിയിട്ടുണ്ട്. ഈ അടുത്തിടെ ഉത്തരാഖണ്ഡിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മദ്ര ഈ മദ്രസ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന കേന്ദ്ര സ്കോളർഷിപ്പുണ്ട്. അത് പണ്ടേ ഉള്ളതാണ്. അതിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവർ കൊടുക്കുന്ന ഉച്ചഭക്ഷണത്തിൽ പല ന്യൂനതകളും ലോപങ്ങളും അവർ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം കൂടി കണക്കിലെടുത്തിട്ടാണ് മദ്രസ സമ്പ്രദായം ഗവൺമെൻറ് നിയന്ത്രണത്തിൽ നിലനിർത്താനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ സ്വന്തം നിയന്ത്രണത്തിൽ നിലനിർത്താനുള്ള നിർദ്ദേശം അങ്ങനെയാണ് മന്ത്രിസഭയിലുണ്ടായത്. ആ നിർദ്ദേശം സർക്കാർ പാസ്സാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഭാവിയിൽ ഉത്തരാഖണ്ഡിൽ മദ്രസാ സമ്പ്രദായം ഉണ്ടാവില്ല, അധികം താമസിയാതെ. അതിനിപ്പോൾ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അവിടെ ബി ജെ പി ഗവൺമെൻറ്റാണ്, പുഷ്കർ സിംഗ് ധാമിയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ പറയുന്നു ഒരു മുസ്ലിം കുട്ടികൾക്ക് ഒരു പോറലും ഏൽക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ പോറലായിട്ട് അവർ കാണുന്നത് മദ്രസാ സമ്പ്രദായത്തിലെ, മദ്രസാ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ന്യൂനതകളാണ്.
കാലം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഴയകാല പ്രരൂപങ്ങൾ കുട്ടികളുടെ മനസ്സിലേക്ക് കയറ്റി വിടുമ്പോൾ കുട്ടികൾ അവരന്മാരായി തീരുകയാണ്, കഴിവില്ലാത്തവരായി തീരുകയാണ്, താഴേക്കിടയിൽപ്പെട്ടവരായി തീരുകയാണ്. അത് പാടില്ല, കാലത്തിനൊപ്പം വളരണം. ഇതാണ് അവരുടെ പ്രസ്താവനയുടെ രത്ന ചുരുക്കം. അതിനു വേണ്ടിയിട്ട് മദ്രസ സമ്പ്രദായം പരിപൂർണമായിട്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിന് പകരം ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള അതോറിറ്റി, മറ്റേ ഈ വിദ്യാഭ്യാസ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഉത്തരാഖണ്ഡിലെ മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായം അത് മുസ്ലിങ്ങൾക്കടക്കം അത് കൊണ്ടുവരാൻ പോവുകയാണ്. മദ്രസ സമ്പ്രദായമില്ല, അക്കാഡമിക്കായിട്ടുള്ള നൂതനമായിട്ടുള്ള വിദ്യാ സമ്പ്രദായങ്ങൾ വരുത്താൻ പോവുകയാണ്. അത് മുസ്ലിം സമൂഹത്തിൻ്റെ കൂടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അവർ പറയുന്നത്. അങ്ങനെയാകട്ടെ. അതേസമയം ഇതിനായിട്ട് ഉത്തരാഖണ്ഡ് സർക്കാർ ഉത്തരാഖണ്ഡ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ ബില്ല് ഇപ്പോൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ അതോറിറ്റി അത് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കൊണ്ടുവരുന്ന ഈ ബില്ലിൻ്റെ ലക്ഷ്യം. അതാണ് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ സ്ഥാപിക്കുക സ്ഥാപിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അംഗീകരിക്കും. അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ അംഗീകരിക്കും. അതൊരു മര്യാദയാണ്. അത് അംഗീകരിക്കാതെ ബലം പ്രയോഗിച്ചുകൊണ്ട് അത് ചെയ്യുന്നത് തെറ്റാണ്. അത് അംഗീകരിക്കുക. വിദ്യാഭ്യാസ മികവ്, കാലത്തിനനുസരിച്ചുള്ള അക്കാഡമിക് വിദ്യാഭ്യാസം, അതിനെ നല്ല രീതിയിൽ അംഗീകരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. അവയുമായിട്ട് ബന്ധപ്പെട്ട സർവകാര്യങ്ങളും ശ്രദ്ധിക്കുക. അവരുടെ എല്ലാ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും മദ്രസ വിദ്യാഭ്യാസത്തെ മാത്രം മാറ്റി നിർത്തിയിട്ട്, ഞാനവിടെ ഇതായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ചിന്മയാനന്ദൻ എന്നാണ്, പഴയ ചിന്മയാനന്ദനല്ല. അപ്പം അദ്ദേഹം ഇവിടുത്തെ രാഷ്ട്രീയത്തിലും ബന്ധപ്പെടുന്ന ഒരാൾ. അദ്ദേഹത്തിന് ചോദിച്ചു എന്താ സംഭവം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അവിടെയുള്ള മുസ്ലിങ്ങൾക്കൊക്കെ താല്പര്യം എന്നാ പറയുന്നത്. അദ്ദേഹം ഒരു സന്യാസിയാണ്, അപ്പം ബി ജെ പി ആണ്. അപ്പം ആ വർത്താനം നമ്മൾ പരിപൂർണമായിട്ട് എടുക്കേണ്ട. അപ്പം അദ്ദേഹം പറയുന്നത് അവിടെയുള്ള കുട്ടികൾക്ക്, ഈ മദ്രസയിൽ പോകുന്ന കുട്ടികൾ കേരളത്തിലെ മദ്രസ കുട്ടികളുടെ പോലെയല്ല. അവിടെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം മതി, വേറൊരു വിദ്യാഭ്യാസം വേണ്ട. അങ്ങനെ ഒരു വെപ്പ് അവിടുത്തെ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിം ഫാമിലികൾക്കുണ്ടത്രേ. അപ്പം അതുകൊണ്ട് തന്നെ അവിടുന്ന് പഠിച്ചു വരുന്ന കുട്ടികൾ, ലോകമെന്താണെന്ന് അറിയാത്ത കുട്ടികൾ, അവർ കുതിരയ്ക്ക് ജീരി വെച്ച പോലെ അവർക്ക് ആകെ കൂടി അറിയാവുന്ന മദ്രസയിലെ മാത്രം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇതാണ്, കുറേ മദ്രസ പൊട്ടന്മാർ, അത് സമൂഹത്തിന് ആപത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്ന വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസവും ഈ കുട്ടികൾക്കും കൊടുക്കേണ്ടതുണ്ട്. പിന്നെ മദ്രസ വിദ്യാഭ്യാസം വീടുകളിലൊക്കെ വെച്ചാകാം, പഠിപ്പിക്കാം. ഇപ്പൊ ഹിന്ദുക്കളൊക്കെ അതല്ലേ ചെയ്യുന്നത്, അവരെ പള്ളികളിലും ഇതൊക്കെ ആവാം. പക്ഷെ അതിനൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, എഡ്യൂക്കേഷൻ സമ്പ്രദായം അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, ഇനി മദ്രസ സമ്പ്രദായം അവസാനിപ്പിച്ചതിന് ശേഷം ന്യൂനപക്ഷ സമുദായങ്ങൾ പുനഃസ്ഥാപിച്ച സ്ഥാപിച്ചിട്ടുള്ള അവർ നിയന്ത്രിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മികവ് പുലർത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ അവിടെ അഡാപ്റ്റ് ചെയ്ത് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് സർക്കാരാണ് എന്നുള്ള അവസ്ഥയും സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും ഈ അതോറിറ്റി മുന്നേറുക. അതാണിപ്പോൾ ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിൻ്റെ ഉത്തരാഖണ്ഡ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളതാണ്. അവരുടെ തീരുമാനം അത് മുസ്ലിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നറിയില്ല, മുസ്ലിം അതോറിറ്റികൾ എങ്ങനെ പ്രതികരിക്കുന്നറിയില്ല. പക്ഷേ മുസ്ലിം അതോറിറ്റികൾ തന്നെ ഒരു മൂന്നിൽ മൂന്നിലൊന്ന് ഭാഗമെങ്കിലും, ഇത് ഞാൻ പറയുന്നതാണ്, ഇതിലിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം ഉത്തരേന്ത്യയിലുള്ള സർവ സർവ അവരൊക്കെ നിരീക്ഷിക്കുകയായിരിക്കും, സർവ സ്റ്റേറ്റിലും നടമാടും. മദ്രസ സംവിധാനം ഇനി ഉത്തരേന്ത്യയിൽ നടത്താൻ കഴിയാത്ത സാഹചര്യം അതാണ് വരുന്നത്. ഭാവിയിൽ അതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ അവിടെ ക്രിസ്ത്യൻ അതോറിറ്റികളുടെ അവരുടെ സഭാവസ്ത്രം ഇട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉത്തരേന്ത്യയിലുള്ളത്. അതിന് സമാനമായിട്ടൊരു അവസ്ഥയാണ് ഇനി മുസ്ലിങ്ങൾക്കും വരാൻ പോകുന്നത്. കുട്ടികളുടെ ആധ്യാത്മിക വിദ്യാഭ്യാസം അത് നടത്താൻ പാടില്ലായൊന്നുമില്ല, പള്ളികൾക്കകത്ത് നടത്താമല്ലോ, അതുപോലെ തന്നെ മറ്റേ വീടുകൾക്കകത്ത് നടത്താമല്ലോ. അതിനൊരു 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 എഡ്യൂക്കേഷൻ ബോർഡ്, അതിന് അതിൻ്റേതായിട്ടുള്ള സിസ്റ്റം ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത് പാടില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഏത് രീതിയിലായിരിക്കും അതിൻ്റെ വിജയം, അതിൻ്റെ പരാജയം, അതൊക്കെ ഇനി കാലം തെളിയിക്കും. കാലം തെളിയിക്കട്ടെ. നമസ്കാരം.